Hello dears, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ സംസാരിക്കാന്ന് വിചാരിച്ചു. തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ത് സംസാരിക്കാനാന്ന്. ഈ വീഡിയോ ഇപ്പൊ കാണുന്നൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും അല്ലേ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത്. നിറമില്ലാത്തത് കൊണ്ട്, മെലിഞ്ഞത് കൊണ്ട്, തടിച്ചത് കൊണ്ട്, കണ്ണ് ശരിയില്ല, മൂക്ക് ശരിയില്ല, വായ് ശരിയില്ല, പല്ല് ശരിയില്ല, അങ്ങനെ ബോഡി ഷെയ്മിങ്ങിന് വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നമ്മളെ ചുറ്റും ഇഷ്ടം പോലെയുണ്ട്. ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഇടുമ്പോൾ തന്നെ പുട്ടിയിടുന്നു എന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഇതേ ആൾക്കാർ തന്നെയാണ് നമ്മളെ ഈ രീതിയിലുള്ള കുറ്റങ്ങൾ പറയുന്നത് കേട്ടോ. ചില ആൾക്കാർ പറഞ്ഞിട്ട് പറയുന്നത് കേൾക്കലുണ്ട്, ഈ മേക്കപ്പ് ഇടുന്നത് നമ്മളെ സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണെന്ന്. നമ്മളെ നമ്മളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ ഈ സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ട് മേക്കപ്പ് ഇടേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നുണ്ടോ? ശരിക്കും ഇല്ല അല്ലേ? പല കാലഘട്ടങ്ങളിലായിട്ട് നമുക്കിങ്ങനെ ബോഡി ഷെയ്മിങ് നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ട്രോമ ഉണ്ടാക്കുന്നത് കുട്ടിക്കാലത്ത് നമുക്ക് നേരിടുന്ന ബോഡി ഷെയ്മിങ് ആണ്. എനക്കതിന് അധികം ഉദാഹരണങ്ങളൊന്നും തേടിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്തിലെ ഏറ്റവും വലിയൊരു ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് എൻ്റെ പല്ലായിരുന്നു. എൻ്റെ പല്ല് അത്യാവശ്യം ഗ്യാപ്പില്ല പല്ലുണ്ടായത്. അതിന് ഞാൻ നേരിട്ട ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിഭീകരമായിരുന്നു. അത് പറയുന്നവരത്രയും ആലോചിക്കുന്നുണ്ടാവൂല എന്ന് എനിക്ക് തോന്നുന്നു. അവർക്കത് ഒരു തമാശ രീതിയിൽ അവരത് പറഞ്ഞു വിട്ടു. പക്ഷെ ഇന്നും എനിക്ക് ചിരിക്കാനുള്ളൊരു കോൺഫിഡൻസ് പൂർണ്ണമായിട്ടും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ നല്ല പല്ലുള്ള ആൾക്കാരെ കാണുമ്പോൾ അസൂയയോടെ ഞാൻ ഇപ്പോഴും നോക്കലുണ്ട്. പിന്നെ സ്മൈൽ കറക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്, സ്മൈൽ ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ടല്ലോ. ഇപ്പോഴും ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുമ്പോൾ അവരുടെ പേജസ് ഒക്കെ നോക്കി എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ നോക്കിയിട്ട് വെക്കലുണ്ട്. ഇപ്പോഴും ഞാൻ കോൺഫിഡൻ്റ് അല്ല. അതിനുശേഷം ക്ലിപ്പൊക്കെ ഇട്ടു, പിന്നെ ക്രൗണൊക്കെ ചെയ്ത് കുറച്ച് മുന്നത്തേനേക്കാളും കുറച്ച് ബെറ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റിൽ ആ ചൈൽഡ്ഹുഡ് ട്രോമ എന്ന് പറയുന്നത് എന്നെ വിട്ടു പോയിട്ടില്ല. ഇങ്ങനെ എത്ര ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? ചിരിക്കാൻ മടിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ കോൺഫിഡൻസോടുകൂടി പോയി നിൽക്കാൻ മടിക്കുന്ന എത്ര ആൾക്കാർ, ചിലപ്പോൾ എത്രയോ ഉയരങ്ങളിൽ എത്തേണ്ട ആൾക്കാരായിരിക്കും. ഇങ്ങനെയുള്ള ചില ചില കാരണങ്ങൾ കൊണ്ട് ഉൾവലിഞ്ഞു പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ആരുമായിട്ടും കമ്പയർ ചെയ്യപ്പെടേണ്ട ആൾക്കാരേ അല്ല നമ്മളല്ലേ. നമുക്ക് എല്ലാവർക്കും നമ്മളതായിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, നമ്മളെല്ലാവരും യുണീക്കാണ്, നമ്മളതായിട്ടുള്ള കുറേ ടാലൻസ് ഉണ്ട്. അത് കണ്ടെത്തുന്നവരെ മാത്രമേ നമുക്ക് ഈ സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവുള്ളൂ. ഒരു പരിധിവരെ ഞാൻ ആ കാര്യം ഓവർകം ചെയ്തു വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ആയിന്നല്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് കിട്ടിയ ചില അനുഭവങ്ങൾ നമുക്ക് അങ്ങനെ ആയിരിക്കും, അത് മാറാൻ കുറച്ച് പണിയെടുക്കും, അതിൻ്റെ സ്കാർ ഇങ്ങനെ അവിടെ ഇരിക്കും. എന്നാലും നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം കുറേ കാര്യങ്ങൾ എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതെല്ലാം അത്രേ ഇല്ലോന്ന്. നിങ്ങൾ ഇതുപോലെ ബോഡി ഷേമിങ് നേരിട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഡിയേഴ്സ്.